ഇവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥം, അതിൻ്റെ ഒരു കോൺസെപ്റ്റ് പറയാം. മകള് നഷ്ടപ്പെട്ടു പോയൊരു അമ്മയാണ് കഥ തുടങ്ങുമ്പോൾ. അവിടെ നിന്ന് ഒരു പെട്ടെന്ന് അവർക്കൊരു അവർ വിഭ്രാ ആകെ ഒരു ഭ്രാന്തിയെ പോലെ ഇരിക്കുന്ന അമ്മയാണ്. അപ്പം അമ്മയ്ക്ക് ദൂരെന്ന് തോന്നും, അതാ നടന്നു വരുന്നത് എൻ്റെ മകളല്ലേ എന്ന് തോന്നും. അതെ, മകളാണ്. അങ്ങനെ അടുത്തേക്ക് വിളിച്ച് അവളെ സ്നേഹത്തോടെ താലോലിച്ച് ശരിക്കും മകളടുത്തേക്ക് വന്നൊരു ഓർമ്മയിലേക്ക്, ആ കാലത്തേക്ക് ഒരു ഫ്ലാഷ് ബാക്ക് പോലെ അമ്മ ഒന്ന് പിന്നിലേക്ക് നടക്കും. അപ്പോൾ കുഞ്ഞിനോടൊത്ത് നൃത്തം ചവിട്ടിയതും അതുപോലെ നടക്കാൻ ഇങ്ങനെ വിരലിങ്ങനെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ കുട്ടികളെ നടക്കാൻ പഠിപ്പിക്കില്ലേ, അങ്ങനെ നടക്കാൻ പഠിപ്പിച്ചതും, പിന്നെ എല്ലാ കുട്ടികളെയും പോലെ ചോറുണ്ണാനൊക്കെ മടിയായിട്ട് കണ്ണൊക്കെ പൂട്ടി വെച്ചിട്ട് ചോറൊക്കെ കുഴച്ചിട്ട് റെഡിയാക്കി വെയിറ്റ് ചെയ്യുമ്പോഴേക്കും കുട്ടി എവിടെയെങ്കിലും പോയി പാത്തിരിക്കും, ഒളിച്ചിരിക്കും. പിന്നെയോ അമ്മ ഡാൻസ് കളിക്കുന്നത് കാണുമ്പോൾ അതേപോലെ എന്നെ പോലെ എൻ്റെ മോളും ഡാൻസ് കളിക്കാൻ ശ്രമിക്കുന്നു എന്ന് അതൊക്കെ പണ്ട് ചെയ്ത കാര്യങ്ങളാ. പിന്നെന്താ, ആ കുട്ടി പറയും എനിക്ക് പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് പാടും. അങ്ങനെ പാട്ട് അങ്ങോട്ട് കേൾക്കുമ്പോഴാ അമ്മ തന്നെ അതിശയിക്ക് പോവാ. ഒരു വാക്കും രണ്ടു വാക്കും ഒന്നുമല്ല, വരികൾ അങ്ങനെ സ്ഫുടമായിട്ട് പാടുന്നു. ഈ പാട്ട് കേട്ടാൽ ഈ പാട്ട് കേട്ടാൽ കുയിലിന്റെ പാട്ട് വരെ നാണിച്ചു പോകും എന്ന് അമ്മ പറയുക. പിന്നെയോ വേറൊരു സമയത്ത് ഈ കുട്ടിയെ പിടിച്ചിട്ടിങ്ങനെ അമ്മ നടക്കുക. അപ്പൊ ചുറ്റിനുള്ളവരൊക്കെ ചോദിക്കും, ഇത് നിങ്ങളുടെ കുഞ്ഞാണോ? അപ്പൊ അമ്മ പറയും, അതെ. എന്തൊരു ചോദ്യം അത്. വീണ്ടും കുറച്ച് നടക്കുമ്പോ അടുത്ത ആള് ചോദിക്കും, മോളെ കാണാൻ നല്ല സുന്ദരിയാ. അമ്മയ്ക്ക് വെപ്രാളവും. എല്ലാവരും കുഞ്ഞിനെ പുകഴ്ത്തി പറഞ്ഞാൽ അമ്മയ്ക്ക് മേലൊക്കെ പുല്ലരിക്കും, വേഗം ടെൻഷനാവും. അപ്പൊ അമ്മ എന്ത് ചെയ്യും? കടുകും മുളകും ഒക്കെ എടുത്ത് നമ്മളൊക്കെ ഒഴിയുന്ന പോലെ കുട്ടിയെ ഒഴിഞ്ഞിടും. ഒരു ദിവസം വൈകുന്നേരം അമ്മ അങ്ങനെ കുഞ്ഞിനെ ഉറക്കാൻ ശ്രമിക്കുമ്പോ കുഞ്ഞ് ഉറങ്ങുന്നില്ല, കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാവും പാല് കുടിക്കാനായിട്ടാണ്. അപ്പൊ അമ്മ അവിടെ അരമതിൽ എത്തിയിട്ട് പറയും, അമ്മ പോയി അടുക്കളയിൽ നിന്ന് പാലെടുത്തിട്ട് വരാം, പാവ കരയാതിരിക്കണം എന്ന് പറയും. അങ്ങനെ അടുക്കളയിൽ പോയി അമ്മ പാലെടുക്കാൻ എടുക്കാൻ പോകുന്ന സമയത്ത് പുറത്തു വന്ന ഒരാൾ വന്ന് ഈ കുട്ടിയെ, ഇവിടെ ചുറ്റിനും ആരുമില്ല, ശബ്ദമൊന്നുമില്ല എന്ന് കണ്ട് ഈ കുട്ടിയെ അപഹരിച്ചുകൊണ്ട് പോവാണ്. അമ്മ അടുക്കളയിൽ നിന്ന് പാലൊക്കെ ആയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോ കുഞ്ഞിനെ കാണില്ല. പക്ഷെ അമ്മയ്ക്ക് പേടിയില്ല, കാരണം സ്ഥിരമായിട്ട് ഇവൾക്ക് ആഹാരം കൊണ്ടുവരുമ്പോ ഒളിച്ചിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പൊ അമ്മ എന്നും കാണാറുള്ള ഒളിച്ചിരിക്കാറുള്ള സ്ഥലങ്ങളിൽ അവിടെയും ഇവിടെയും അകത്തും ഒക്കെ ആയിട്ട് നോക്കും. പക്ഷെ എവിടെയും തന്റെ കുഞ്ഞിനെ കാണില്ല. ഒരു നിമിഷം അമ്മ തിരിച്ചറിയാണ്, നഷ്ടപ്പെട്ടു എനിക്കെന്റെ മകളെ. എത്തി അവിടെ തന്നെ നിൽക്കുന്നതാണ് ഈ കോൺസെപ്റ്റിന്റെ അവസാനം. എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് പ്രയാസം തോന്നുന്ന പെർഫോമൻസ് ആണത്. കാരണം ഞാനൊരു അമ്മയായതിനു ശേഷം ഒരു പക്ഷെ അമ്മമാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ മനസ്സിലാവുക. കാരണം നമ്മൾ ഉപാധികളില്ലാതെ സ്നേഹിക്കുന്നത് നമ്മുടെ മക്കളെയാണ്. നമ്മുടെ മാതാപിതാക്കളെ പോലും നമ്മൾ അങ്ങനെ ഏറ്റവും കൂടുതൽ ഉപാധികളില്ലാതെ സ്നേഹിക്കുന്നത് നമ്മുടെ അച്ഛനും അമ്മയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരാളില്ല. അതിനപ്പുറത്തേക്ക് എത്ര അച്ഛൻ വന്നു, അല്ലെ എത്ര കല്യാണം കഴിഞ്ഞ് എവിടേക്ക് പോയി, എന്തൊക്കെ ചെയ്തു, നമുക്ക് മക്കളുണ്ടായി, ഇല്ല, ഒരു ഉപാധിയില്ല. നീ ആവോ, വലുതാവോ, വലിയ ആളാവോ, കളക്ടറാവോ, എന്തായാലും ആയില്ലെങ്കിലും ഞാൻ പറയുന്നത് ചുരുക്കം എവിടെങ്കിലും അല്ലാതെ ഉണ്ടാവാം, പക്ഷെ അതൊരു ന്യൂനപക്ഷമാണ്. ഭൂരിപക്ഷത്തിനും മക്കളാണ് എല്ലാം സർവസ്വം. അങ്ങനെ മരിച്ചു നമ്മള് മക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചു പോകുന്നത് തന്നെ സഹിക്കാൻ പറ്റാത്തൊരു പെയിനാണ്. എൻ്റെ അമ്മൂമ്മ അതിൽ കൂടെ കടന്നു പോയിട്ടുള്ളതാണ്, എൻ്റെ അച്ഛൻ്റെ അമ്മ. അപ്പൊ അമ്മൂമ്മ എപ്പോഴും പറഞ്ഞ് വേദനിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് വയസ്സായ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാതെ എന്തിനാ ഞങ്ങളുടെ മോനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, മരിച്ചോ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നറിയാത്ത ഒരു അവസ്ഥയാണ് കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുന്നത്, കാണാതെ പോകുന്ന, ആരെങ്കിലൊക്കെ കൊണ്ടുപോകുന്നത്. നമ്മളിത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് പലപ്പോഴും പല സ്ഥലത്തും കാണും. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൈൽഡ് അബ്ഡക്ഷൻ നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ രാജ്യം. ഒരു കലാകാരി എന്നുള്ള നിലയിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ബോധവൽക്കരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ഐറ്റം പ്രസന്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കൂടുതൽ ചേർത്ത് നിർത്തുക, കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം പണ്ടൊക്കെ തട്ടിക്കൊണ്ട് പോകലൊക്കെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പോ പത്ത് വയസ്സുകാരൻ പന്ത്രണ്ട് വയസ്സുകാരിക്ക് കൊടുക്കുന്നതൊക്കെ അല്ലെ, പന്ത്രണ്ട് വയസ്സുള്ള ആള് പത്ത് വയസ്സുകാരിക്കൊക്കെ നമുക്ക് ആ പദാർത്ഥങ്ങളുടെ ഒന്നും പേര് പോലും പറയാൻ, ഉച്ചരിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആരോഗ്യമുള്ള ഒരു തലമുറയെ നമുക്ക് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മക്കളെയൊക്കെ കൂടുതൽ ചേർത്ത് പിടിക്കുക, നമ്മുടെ മൊബൈലൊക്കെ മാറ്റിവെച്ച് മക്കളോടൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കുക, അവരുടെ ഓരോ ചലനങ്ങളും മനസ്സിലാക്കുക. അവർക്ക് എന്തെങ്കിലും മാറ്റം വന്നാൽ നമ്മൾ അച്ഛനും അമ്മയ്ക്ക് അറിയാവുന്ന പോലെ വേറൊരു മനുഷ്യനും മനസ്സിലാവില്ല എന്നുള്ള തിരിച്ചറിവ്. അവരെ നമ്മ ഒന്ന് നമുക്കറിയാലോ, നമ്മുടെ കുഞ്ഞിന് വിശക്കുമ്പോ, നമുക്ക് ചെറിയ കുഞ്ഞായിരിക്കുമ്പോ കുട്ടിക്ക് വിശക്കുമ്പോ അമ്മയ്ക്ക് മനസ്സിലാവും. അതിനേക്കാൾ വലിയ എന്ത് ബന്ധമായി ലോകത്തുള്ളത്. അപ്പൊ അവർക്കൊരു മാറ്റം ഉണ്ടെങ്കിൽ നമ്മൾ അമ്മമാർക്ക് മനസ്സിലാവേണ്ടതാണ്. അപ്പൊ കൂടുതൽ നമ്മുടെ മക്കളിലേക്ക് ശ്രദ്ധ ഉണ്ടാവട്ടെ. എല്ലാ അമ്മമാർക്കും ഞാൻ ഈ ഐറ്റം ഡെഡിക്കേറ്റ് ചെയ്യാണ്. മക്കള് മരണപ്പെട്ടു പോയ, മക്കള് നഷ്ടപ്പെട്ടു പോയ ഉള്ള എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ചിന്നഞ്ചിരക്കിളിയെ കണ്ണമ്മ, രാഗമാലിക. Thank you.